Dolly ചായവാല നാഗ്പൂർ സ്വദേശിയാണ്. ചായ പാരാൻ വരുന്നത് 5 കോടി രൂപയുടെ കാറിലാണ്. റോൾസ് റോയ്സിന്റെ കാറാണ് തോന്നുന്നു. ആ റോൾസ് റോയ്സിന്റെ കാർ തന്നെയാണ്. ചായ വിറ്റ് കോടീശ്വരനായ വ്യക്തി ഭയങ്കര സെലിബ്രിറ്റി ആയിട്ടോ. ചായ പാരുന്നതിനൊക്കെ ഒരു സ്റ്റൈലുണ്ട്, പൈസ വേങ്ങുന്ന ഒരു സ്റ്റൈല്, ചായ പാർന്നിട്ട് നീട്ടുന്നൊരു രീതി. പാല് പൊട്ടിച്ചിട്ട് അതിലേക്ക് പാരുന്നൊരു സ്റ്റൈല്. അതിലേക്ക് പഞ്ചസാര ഇടുന്നത്. ഇവന്റെ ഈ ചായ പാരുന്നത് കാണാൻ വേണ്ടിയിട്ടേ ഒരുപാട് ആളുകൾ ചായ കുടിക്കാനും ചായ പാരുന്ന ആ ഫോട്ടോ എടുക്കാനും അത് ഇൻസ്റ്റാഗ്രാമിലും മറ്റു മീഡിയകളിലൊക്കെ വൈറലാകാനുള്ളൊരു കാരണം ഇത് തന്നെ കേട്ടോ. സിഗരറ്റൊക്കെ കത്തിച്ചു കൊടുക്കുന്ന ഒരു രജനി സ്റ്റൈല്. ഇവന്റെ ഇപ്പം മെയിനായിട്ട് പിന്നെ ഉദ്ഘാടന പരിപാടികൾ കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ ദുബായിലൊക്കെ എന്തൊക്കെയോ പരിപാടി കഴിഞ്ഞു വന്നതാണ്. ചായക്ക് വലിക്കുന്ന ആൾക്കാർ. പക്ഷെ ഇങ്ങനെ ഈ 5 രൂപന്റെ ചായ വിറ്റിട്ട് ഇത്ര വലിയ കോടീശ്വരനാകാൻ കഴിയില്ല. പക്ഷെ ഇവന്റെ വീഡിയോ വൈറലായി, ഒരുപാട് ഫോളോവേഴ്സും അങ്ങനെ അങ്ങനെ സെലിബ്രിറ്റി ആയി ആൾ. ഇപ്പൊ ലോകം മുഴുവനും അറിയപ്പെടുന്ന ഢോളി ചായവാല, മഹാരാഷ്ട്രയിലെ നാഗ്പൂർ സ്വദേശി. ഒരുവിധം വലിയ വലിയ പ്രമുഖരുടെ പേജിലൊക്കെ ഇവന്റെ ഈ ചായ പാരുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെയാണ് ഞാനിപ്പോൾ ഇത് ഇവൻ ഇത്ര വലിയ ആരാധകരും ഒക്കെ ഉള്ള വിവരം അറിയുന്നത്. ഏതായാലും ഭയങ്കരം തന്നെ കേട്ടോ.
റോഡ് സൈഡിൽ ചായ വാർന്ന് സിഗരറ്റ് കത്തിച്ച് കൊടുത്ത് കോടീശ്വരനായ ഈ വ്യക്തി എല്ലാവർക്കും ഇപ്പോൾ ഒരു അത്ഭുതം തന്നെയാണ്. അവൻ എന്ത് ചെയ്യുന്നോ അതൊക്കെ ഒരു സ്റ്റൈലായിട്ട് ഒരു വൈറലായിട്ട് മാറുന്ന കാര്യങ്ങളാണ്. അവനൊരു കണക്കുണ്ട്, ഒരു ദിവസം ചായ പാരുന്ന ആ രംഗങ്ങൾ തന്നെ ലോകത്ത് എത്രയോ ആളുകൾ കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അതിന് മാത്രം ഫോളോവേഴ്സ് ഇവൻ്റെ ചാനലുണ്ട്. അതേമാതിരി മറ്റുള്ള ആളുകളൊക്കെ ഇതിങ്ങനെ എടുത്തിട്ട് എടുത്തിട്ട് അങ്ങനെ അങ്ങോട്ട് വൈറലായിട്ട് ലോകം മുഴുവനും അറിയപ്പെട്ടു എന്നുള്ളതാണ്. ഏതായാലും വലിയൊരു സംഭവം തന്നെയാണ്. ഓ, പൈസ വേങ്ങുന്നൊക്കെ രീതി ആളുകളോട് പിടിച്ചു പറിച്ച് വേങ്ങുന്ന മാതിരിയാണ്. പാല് പൊട്ടിച്ച് പാലും പണ്ടൊരു നാവ് നീട്ടല്, അതെന്തിനാന്നുള്ള എപ്പോഴും മനസ്സിലായില്ല കേട്ടോ.